പുളി. എന്തൊരു ടേസ്റ്റ് എന്നറിയോ? അതായത് thank you, so nice,
Okay.
so nice.
Nice, nice.
Khorfakkan Expo ആണിത് കേട്ടോ. ഇവിടെ Sharjah Chamber of Commerce and Industry സംഘടിപ്പിക്കുന്ന ഒരു മാമ്പഴ മേള നടക്കുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ലോക്കലി പ്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള മാമ്പഴങ്ങൾ മാത്രമാണ്. മാമ്പഴം മാത്രമല്ല, സിട്രസ് ഫ്രൂട്ട്സും ഉണ്ട്, വേറെ കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട്. എങ്കിലും മാമ്പഴമാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. പല തരത്തിലുള്ള മാമ്പഴങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ കർഷകർക്ക്, അതായത് ഇവിടുത്തെ യു എയിലുള്ള കർഷകർക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ജൂൺ മുപ്പതാം തീയതി വരെ മാത്രമേ ഉള്ളൂ. എന്തൊക്കെ വെറൈറ്റി മാങ്ങകളാണെന്നറിയാം, മാമ്പഴങ്ങളാണെന്നറിയാം ഇവിടെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇത്രയും വലിയ മാങ്ങ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് മാൽദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാമ്പഴമാണ്, മാൽദ. ഇതിൻ്റെ തന്നെ പച്ചയും ഉണ്ട്, ഇതേ അപ്പുറത്തെ സൈഡിൽ ഇരിപ്പുണ്ട്. Amrapali, Indian, which all Indian അത് മാംഗോസ്? കേസർ. ആ നമ്മുടെ ഇന്ത്യയുടെ ഒരുപാട് മാമ്പഴം ഇവിടെ ഉണ്ട് കേട്ടോ. കേസറുണ്ട്. ഞാൻ ഈ എടുത്തിരിക്കുന്നത് അമ്രപാലി, അമ്രപാലി. ഇനിയുണ്ടത് അദ്ദേഹം തിരയാണ് നമ്മുടെ ഇന്ത്യൻ മാ മാമ്പഴങ്ങൾ. ഇവിടെ മാമ്പഴങ്ങൾ മാത്രമല്ല കേട്ടോ, മാവിൻ തൈകളുമുണ്ട്. അതും പല വെറൈറ്റിയിൽ. ഇതാ ഇതൊക്കെ, ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതാ വിളഞ്ഞതാണ് മാങ്ങ പിടിച്ച തൈകളടക്കം അങ്ങനെ പല വെറൈറ്റിയിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇത് ഇവിടെ വിളഞ്ഞ പപ്പായയാണ്. അതിൻ്റെ വലിപ്പം കണ്ടോ. ഇവിടെ എല്ലാം യു എയിൽ ഉൽപ്പാദിപ്പിച്ച പഴങ്ങളാണ് കേട്ടോ. മാമ്പഴമാണ്, മാമ്പഴം ഫെസ്റ്റിവലാണ് നടക്കുന്നതെങ്കിലും എല്ലാത്തരം പഴങ്ങളും ഉണ്ട്. സിട്രസ് ജ്യൂ സിട്രസ് ഫ്രൂട്ട്സ് അടക്കമുണ്ട്. ദാ നാരങ്ങയുടെ തന്നെ പല വെറൈറ്റി, ഈന്തപ്പഴത്തിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ കമ്പിളി നാരങ്ങ എന്ന് പറയത്തില്ലേ, അതിൻ്റെ വേറൊരു, അത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സിൻ്റെ ഒരു മേളയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ കർഷകർക്കൊരു മോട്ടിവേഷൻ കൊടുക്കാനും അതുപോലെ ഫുഡ് സെക്യൂരിറ്റിയുടെ കാര്യത്തിലൊക്കെ ഒരു നല്ലൊരു രീതിയിലേക്ക് കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഷാർജ ചേംബർ ഓഫ് കോമേഴ്സ് ആണ് ഈ ഒരു ആക്ടിവിറ്റി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഖോർഫക്കാൻ എക്സ്പോ ആണ്. യു യു ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഇമാറാത്തി അച്ചാറാണ് കേട്ടോ. ഇതിനകത്ത് അവര് ഒരുപാട് നമ്മുടെ ബേ ലീവ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ബേ ലീവ്സ് ഒക്കെ ഇട്ട് തിളച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് നിന്ന് നമുക്കിങ്ങനെ എടുത്ത് എന്തൊരു ടേസ്റ്റ് എന്നറിയോ. അതായത് പഴുത്തതുമല്ല പച്ചയുമല്ല, എരിവുണ്ട്, ഗരം മസാലയില്ലേ, ആ ഗരം മസാലയുടെ ഒരു ടേസ്റ്റും. Thank you, so nice. ഇത് മാങ്ങ വെച്ചിട്ടുള്ളതാണ്. ഇത് ഇവരുടെ ഒരു സ്വീറ്റാണ്. ഇത് മാങ്ങ വെച്ചിട്ടുള്ളതാണ്, തെഹീനി. ഇത് മൂന്നാം വർഷമാണ് കേട്ടോ ഇങ്ങനൊരു മാമ്പഴ മേള നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ചിട്ട് ഒരുപാട് കോമ്പറ്റീഷൻസ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്.